റമദാൻ രാവുകളിൽ പുലരുവോളം ഉറങ്ങാതിരിക്കുന്ന ഒരു തെരുവുണ്ട് ദുബായ്. ആ തെരുവിൻ്റെ പേര് നിങ്ങൾക്കറിയാം. ഈ വർഷത്തെ കറാമ വൈബിൻ്റെ വിശേഷങ്ങളുമായി അബ്ബാസ് മുഹമ്മദ് ചേരുകയാണ്.
കേരളത്തിന് പുറത്ത് മലയാളികൾ ഇത്രക്ക് ആഘോഷപൂർവ്വം ഒരുമിച്ച് ചേരുന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അത് കറാമയാണ്. ദുബൈയിലെ സ്വന്തം കറാമ. ആരായിരിക്കും കറാമയുടെ ഈ വൈബിനെ ആദ്യമായി കണ്ടെത്തിയത്? അതാരായാലും അതിനെ മുഹബത്ത് നിറഞ്ഞൊരു കറാമത്താക്കി മാറ്റിയത് മലയാളിയാണ്. കറാമയിൽ അവർ കേരളമുണ്ടാക്കി. കടലിനക്കരെ കിടക്കുന്ന ഓർമ്മകളും ഗൃഹാതുരതയും നിറഞ്ഞു നിൽക്കുന്ന ഒരിടം.
ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ്. അടിപൊളിയാണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു റിലാക്സേഷനാണ് ഇവിടെ വന്ന്. പിന്നെ നമ്മുടെ നാട്ടിലെ ഫുഡുകൾ രസമാണ്.
ഒരു കൊച്ചു കേരളമാണ്. നമുക്കൊരു നാട് ഒരിക്കലും മിസ്സാവില്ല. കാരണം മറ്റേ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേ താമസിക്കുമ്പോഴേ നമുക്കൊരു നാട് മിസ്സാവുന്ന നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ട്. പിന്നെ ഇവിടെ വന്ന് വൺസ് താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് പോകാൻ നമുക്ക് തോന്നില്ല. അതാണ് ഒരു.
Maximum crowd here is from.
Karama പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു കൊച്ചു കേരളമാണിത്. അങ്ങനെ ഉഷാറായിട്ട് പോകും.
സൗഹൃദത്തിൻ്റെ സൗന്ദര്യത്തെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ഇടമാണ് കറാമ. ആനന്ദത്തെ പരസ്പരം കൈമാറുന്ന അനുഭൂതിയാണ് കറാമയുടെ ക്യാപിറ്റൽ. അങ്ങനെ ഈ തെരുവ് നോവിനെയും നൊമ്പരത്തെയും ശമിപ്പിക്കുന്ന ഒരൗഷധമായി മാറുന്നു. കൈചേർത്തു നടക്കാനും സൊറ പറഞ്ഞ് പുലരാനുമുള്ളൊരിടം.
പിന്നെ കറാമ പൊളിയല്ലേ, അടിപൊളി. ഇവിടെ എവിടെ പോയാലും നമുക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. ആ, കം- ആ അതന്നെ, ഒരു ചെറിയൊരു കേരളം. നമുക്ക് നാട്ടിൽ കിട്ടുന്ന സെയിം വൈബ് തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വഴിപാട് പോലെ വരുന്നൊരു സ്ഥലമാണ് ഇത്. എല്ലാ മാസവും വരാറുണ്ട്. പിന്നെ പ്രത്യേക പരിപാടി ഉണ്ടെങ്കിൽ പ്രത്യേകം പ്രത്യേകം വരാറുണ്ട്.
കറാമയിൽ ഏറ്റവും നന്നായി വൈബായി തോന്നുന്നൊരു സാധനം എന്താ?
ഫുഡ്, ഓഫ് കോഴ്സ് ഫുഡ്. നമ്മുടെ കേരള ഫുഡ് കഴിക്കാനുള്ള എല്ലാവരും കരാമയ്ക്ക് വരുന്നത്. അങ്ങനെ തന്നെയാണ് മെയിനായിട്ട് കരാമയ്ക്ക് വരാറ്.
സൗഹൃദക്കൂട്ടിനൊപ്പം ഭക്ഷണക്കൂട്ടും കറാമയുടെ കൈമുതൽ. രുചിയുടെ അനേകായിരം ആനന്ദാനുഭവങ്ങൾ ദുബൈയിൽ ഈ തെരുവിന് മാത്രം സ്വന്തമാണ്. അല്ലെങ്കിലും മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറാൻ ഭക്ഷണത്തിനപ്പുറം മറ്റൊരു മാജിക്കുണ്ടോ?
ഫുഡൊക്കെ അടിപൊളിയാണ്. കറാമ ഈ ഒരു ഫെസ്റ്റിവൽ എപ്പോഴും സൂപ്പർബാണ്, അടിപൊളിയാണ്. ഇവിടുത്തെ എല്ലാ വെറൈറ്റീസും എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ.
നമ്മൾ നാട്ടിലെ ഒരു എന്താ പറയുക, ഒരു വൈബ് തന്നെയാണ് ഇവിടെ നാട്ടിൽ നിന്ന്. കുഴപ്പമില്ല, എല്ലാ കൊല്ലം വരാറുണ്ട്. ഒരു എൻജോയ്മെൻറ്റ്.
തുമ്പി വാ തുമ്പക്കുട. പരിപാടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ കറാമയിൽ വന്ന് കിട്ടുന്ന ഒരു വൈബ് ഒരു സ്ഥലത്ത് പോലും കിട്ടൂല. യു എയിൽ അത്രയും നല്ലൊരു അനുഭവം കറാമ തരിക. അത് കഴിഞ്ഞ വർഷമായാലും ഞാനിപ്പോൾ യു എയിലിപ്പോൾ കറാമയിൽ നാല് വർഷമായി. ഞാനിവിടെ നെസ്റ്റോല വർക്ക് ചെയ്യുന്നത്. നാല് വർഷമായിട്ട് ഇവിടുന്ന് പോകാൻ തോന്നിയിട്ടില്ല. എന്താ വെച്ചാൽ അത്രയും നല്ലൊരു അനുഭവങ്ങൾ ഈ കറാമ തരിക. ആ ഫുഡിലായാലും ഒരു കറാമയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും രാത്രി ഒരു വൈബ് വേറെ തന്നെ. അത് ഈ നാല് വർഷമായിട്ട് ഞാൻ നാട്ടിലും പോയിട്ടില്ല, ഇവിടെ തന്നെയുള്ളത്.
ദുബൈ മഹാനഗരം ലോകത്തുള്ള എല്ലാവർക്കും ഉള്ളതാണ് എങ്കിൽ കറാമ മലയാളിക്കുള്ളതാണ്. പുലരുവോളം വീണ് കിടക്കുന്ന ഈ വെളിച്ചത്തിൻ്റെ ഓരോ തുരുത്തിലും മലയാളിയുണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന രസത്തിൻ്റെ ചരടുണ്ട്. പങ്കിട്ടെടുക്കുന്ന സൗഹൃദത്തിൻ്റെ അനർഘ നിമിഷങ്ങളുണ്ട്.
കറാമയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നാട്ടിലെ ആ ഒരു ആ ഉത്സവ പ്രതീതി എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഭയങ്കര സന്തോഷം. എന്ന് വരാൻ സത്യം പറഞ്ഞാൽ തോന്നുന്നുണ്ട്. വളരെ സന്തോഷം.
പിന്നെ കുറേ റീൽസ് എല്ലാം കണ്ടിട്ട് വരുന്നതാണ്. കുഴപ്പമില്ല, നല്ല പരിപാടി, നല്ല ഫുഡെല്ലാം കഴിച്ചു, നല്ല എൻജോയ് ചെയ്തു. നിങ്ങളിപ്പോൾ
ഒരു രക്ഷയില്ല കേട്ടോ മാഷേ, ഒന്നൊന്നര വൈബാ.
ശനി ഞായറും നല്ല ആൾക്കാരുണ്ടാവും എന്ന് കേട്ട് ഞങ്ങൾക്ക് അന്ന് ലീവ് കിട്ടൂല. അപ്പോൾ ലീവ് കിട്ടുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നാൽ എൻജോയ് ചെയ്തു.
ആകെ ഒരു ലീവുള്ള എൻജോയ്. Extra ordinary vibe. എല്ലാ ഇമോഷൻസും എല്ലാ സങ്കടങ്ങളും ഈ വൈബിൽ അലിഞ്ഞില്ലാതാവും. ഒരു രക്ഷയില്ല. Since two thousand five I am here. I I have experience. ഞാൻ വെറുതെ തള്ളുന്നല്ല, വെറുതെ അങ്ങ് തള്ളുന്നല്ല.
നല്ല നല്ല വൈബാണ്. കാരണം ഞങ്ങൾ ഇവിടെ നിന്നാണ്, ഇവിടെ തന്നെ താമസിക്കണത്. നല്ല ഫുഡായിരുന്നു ഇതാക്കിയിട്ടുള്ളത്, നല്ല എക്സ്പീരിയൻസ്. ഇവരിപ്പോൾ വിസിറ്റിൽ വന്നതാണ്.
ആ, ഞാൻ എന്നാ ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ വന്നു, നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു.
ആകെ
ഇതിനു വേണ്ടി മാത്രം വന്നാണോ?
അല്ലല്ല.
അല്ല, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കാണാൻ വേണ്ടി തന്നെയാണ്.
റമദാൻ നിലാവിൽ കുളിച്ചു കിടക്കുകയാണ് കറാമ. ഷെയ്ഖ് ഹംദാൻ കോളനിയിൽ കേൾക്കുന്ന പാട്ടിനും പറച്ചിലിനും കുറച്ചു വർഷങ്ങളായി അവസരമൊരുക്കുന്നത് ദുബൈ ഭരണകൂടം തന്നെയാണ്. ഒരു സമൂഹം ഇത്രമേൽ മുഹബത്തോടെ ചേർത്തു വെക്കുന്നൊരു തെരുവിനെ ഭരണകൂടത്തിനും കൈവിടാനാകുന്നതെങ്ങനെ?
ഇനിയൊരു ഷോർട്ട് ബ്രേക്ക്.